Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ എൻ്റെ പാചകവും വാചകവും എല്ലാം ഉണ്ട് ഇന്നത്തെ വിശേഷത്തിനകത്ത് കേട്ടോ.
ഒരുപാട് വിശേഷം.
ഇത് കണ്ടോ? പിന്നെ പ്രത്യേക വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ചേട്ടൻ വണ്ടിയായിട്ട് കയറി വരുന്ന നമ്മളൊരു ബുള്ളറ്റ് മേടിച്ചു. ഏതായിരുന്നു ചേട്ടാ?
Bullet Hunter.
Hunter, ഹണ്ടറിന്റെ bullet.
Hunter
അതാണ് ആ അവരുടെ കൂടെ ഇഷ്ടത്തിൽ മേടിച്ചു.
മക്കളുടെ മക്കളുടെ സൗകര്യപ്രകാരം.
ചേട്ടനും എല്ലാവർക്കും ബുള്ളറ്റ് ആയിരുന്നല്ലോ ഇഷ്ടം, അതുകൊണ്ട് അത് മേടിച്ചു. അതാണ് ഏറ്റവും മെയിൻ കണ്ടന്റ്.
അതൊരു മോഡലാണ്. പിന്നെ ഹണ്ടർ, ജുപ്പി, ഇത് പിന്നെ സ്റ്റാൻഡേർഡ്, ക്ലാസിക്, മെട്രോ ഇതൊക്കെ എന്ന് പറഞ്ഞൊരു മോഡലാണ് റോയൽ എൻഫീൽഡിൻ്റെ.
അതെ, മോഡല്. ആ അപ്പൊ അത് മേടിച്ചു, അതൊരു വലിയ വിശേഷം. പിന്നെ നമ്മുടെ വെള്ളം നോക്കിക്കേ, ദേ ഇത് കണ്ടോ, പുട്ടാണ് പോലെയായി നിൽക്കുന്നത് കണ്ടോ, നോക്കിക്കേ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വെള്ളത്തിലോട്ടാണ് നോക്കിയത്. കാരണം ഇന്നലെ ഭയങ്കര മഴയല്ലായിരുന്നോ എല്ലായിടത്തും. അയ്യയ്യോ, ഇതേ വെള്ളം നല്ല വരവ്. ഒറ്റ ദിവസം കൊണ്ടേ നോക്കിയാൽ നമ്മൾ മണ്ണെടുത്ത സ്ഥലം കണ്ടോ? നോക്ക്, അയ്യോ അടിപൊളിയായിട്ട് വെള്ളവും വരവ്. എന്തോ മീനൊക്കെ ചാടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇച്ചിരി കഴിഞ്ഞ് നമുക്ക് നോക്കാവേ. എന്താണേലും മീൻ്റെ ചാട്ടം ആണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കൊക്ക് പറക്കുന്നു. ദേ പുള്ളി നിറയെ ഇറങ്ങിക്കഴിഞ്ഞു. അയ്യോ, ഇനി വെള്ളം വരവാ. ഇപ്പോഴാന്ന് തോന്നുന്നു വെള്ളം വര. ഏ അവിടെ എല്ലാം ആൾക്കാരെല്ലാം നോക്കും, എല്ലാം അതിശയത്തോട് കൂടി കേട്ടോ. പെട്ടെന്നുണ്ടായ ഇതാണ്. എന്താണേലും മീൻ എന്തൊക്കെയോ ചാടുന്നുണ്ട്. എന്താണേലും നമുക്ക് ഇച്ചിരി കഴിഞ്ഞാൽ നോക്കാൻ പറ്റുള്ളൂ. കണ്ടോ? ഏതായാലും ഇറങ്ങിയല്ലേ, എന്നും മറന്നു പോകും നമ്മുടെ പയറിനെ കാണിക്കാൻ. അയ്യോ, ഇന്നെങ്കിലും ഞാൻ ആ കലച്ചേച്ചിയുടെ പൂവുണ്ടാകുന്ന ആ ഒരിത് കാണിക്കണം. എന്താ ആ ഞാൻ പറഞ്ഞില്ലേ ഒരെണ്ണം തളിക്കുമെന്ന്. അല്ലേ എന്നെ ഇന്ന് വെട്ടി അരിഞ്ഞ് ഉപ്പിലിടും. രണ്ട് ദിവസമായിട്ട് ഇത്രയും ക്ഷമയുള്ള കലച്ചേച്ചിയാണല്ലോ എന്ന് ഞാൻ വിചാരിക്കുക. നോക്ക്, പയറൊക്കെ ഇത്രയായി. എല്ലാ പയറും കിളുത്തു. ഇനി ഇതിനിടയ്ക്കുള്ള പുല്ലിനെയൊക്കെ പറിക്കണം കേട്ടോ. ഇതാ ഒരെണ്ണം പടർന്നു കയറാൻ തുടങ്ങി. അങ്ങനെ എല്ലാം ശരിയായി കേട്ടോ. ഞാൻ അങ്ങേറ്റം വരാൻ പോകുന്നില്ല. ഇനി അടുക്കളയിൽ ഒത്തിരി പണിയുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നും പുറത്ത് ഞങ്ങൾക്ക് പോകണം വണ്ടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. ഇവളമാരോർക്കുക, ഇവളെന്നാ ഈ വെളുപ്പാങ്കാലത്തെ എഴുന്നേറ്റ് നടന്ന് എന്തൊക്കെയോ പിടിക്കുന്നത്. അവർക്കും അല്ല അറിയാവോ നമ്മുടെ കഷ്ടപ്പാടുകൾ. അമ്മ വെളുപ്പിനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോഴേ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പയറും പപ്പടവും പഴമൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു തീയൽ ഇന്ന് വെച്ചാലോ. അച്ചിങ്ങയും സവോളയും മാത്രമായിട്ട് വഴറ്റി വെച്ചേക്കുവാണ്. അച്ചിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിഞ്ചച്ചിങ്ങ, അത് മാത്രമേ ഇടുന്നുള്ളേ. ഇത് തീയലിനുള്ള.
നമ്മുടെ തേങ്ങായും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നന്നായിട്ട് മൂപ്പിക്കുക. ഞാൻ ഒന്നിച്ചിട്ടാ മൂപ്പി, ചിലപ്പം മാത്രം, അല്ലാതെ മൂപ്പിക്കും. മൂത്തൊന്നും പോത്തൊന്നുമില്ല. എല്ലാവരും പറയും അത് മൂത്ത് പോവും ഇത് മൂത്ത് പോവും ഒന്നിച്ചിട്ടാൽ, അങ്ങനൊന്നുമില്ല. നന്ന അവിടെ നിന്നുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മൂപ്പിക്കണം. പിന്നെ ഓരോരുത്തർ ഓരോ സ്റ്റൈലല്ലേ. ഞാൻ ചിലപ്പം മുളക് പൊടിയൊക്കെ പിന്നിടും, മൂത്ത് വരുമ്പോഴത്തേക്കിടും, തേങ്ങ മൂത്ത് വരുമ്പോഴത്തേക്കിടും. ഇന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഇട്ടു. പുട്ട് വേകാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നും നമുക്ക് പതിവ് പോലെ പുറത്തോട്ടൊന്ന് പോകണം, അതിനാണ് സ്പീഡിൽ ചെയ്യുന്നത്. ഞാനും ചേട്ടനും കൂടെ പുറത്തൊന്ന് പോവുകയാണ്. ഇതും വെച്ച് ഒരു മെഴുക്കുരട്ടിയും വെക്കാം. അത്രയൊന്ന് വെക്കുന്നു, വേറെ എന്ത് വെക്കാനാ? മീനെല്ലാം തീർന്നു, മീൻ വറക്കാനിരിപ്പുണ്ടേ. അതുകൊണ്ട് ഇതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇനി മനസ്സിൽ വല്ലതും തോന്നുവാണെങ്കിൽ വല്ലതും ചെയ്യാം. മുട്ടയോ വല്ലതും എടുത്ത് വന്നു കഴിഞ്ഞിട്ട് പോയിട്ട് വന്നിട്ട് നമുക്ക് തോരനോ പൊരിക്കോ എന്തെങ്കിലും ചെയ്യാം എന്ന് തോന്നുന്നു. അങ്ങനെ തോന്നുന്നു എനിക്ക് പറ്റിയെങ്കിൽ. അപ്പോഴും ഇപ്പം നമ്മളിത് വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്തകൾ എന്തൊക്കെയാണ്? എന്താ ചിന്തകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാത്രിത്തേക്ക് എന്താണ്, അരി ഉഴുന്നും വെള്ളത്തിലിടണോ, ശരിയല്ലേ പറഞ്ഞത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ്. ഒന്നിനും ഒരു എത്തും പിടിയും ചില ദിവസം കിട്ടത്തില്ല. അപ്പം ഇത് വറക്കട്ടെ. നമുക്ക് തീയലും മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്ക, അച്ചിങ്ങ എല്ലാം കൂടി ഇട്ടൊരു മെഴുക്കുവരട്ടിയാണ്. അതും അടുപ്പത്താക്കി. എന്നിട്ട് ഇവിടെ മുഴുവനൊന്ന് വൃത്തിയാക്കണം. ഇങ്ങനെ മെഴുക്കുവരട്ടി അടുപ്പത്തിട്ടു. ശകലം മത്തി വറക്കാനുണ്ട്, അതുകൂടെ അടുപ്പത്തിട്ടു. ഇത് കുഞ്ഞിനാണ്, അവനാണ്, അവന് പാവം. ഞങ്ങൾക്കിന്ന് മീനൊന്നുമില്ല. മുട്ട എന്തെങ്കിലും പൊരിക്കണമെന്ന് വെച്ചിരിക്കുന്നു, ചിലപ്പോൾ പൊരിക്കും. ഇന്നും എനിക്ക് പുറത്തിറങ്ങണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേരൂടെ പോകണം. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ജോലിയാണ്. എന്തെങ്കിലുമൊക്കെ ആക്കിക്കൂട്ടി വെക്കണ്ടേ, സ്പീഡ് ചെയ്തെങ്കിലേ തീരത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്പീഡിൻ്റെ കൊണ്ടാണ് പത്ത് മണിയാകുമ്പോഴത്തേക്കെങ്കിലും ഇറങ്ങാൻ പറ്റുന്നത്. അപ്പം ഇതും കൂടെ ഇതുമാക്കി ദേ മെഴുക്കുരട്ടി അടുപ്പത്താക്കി തീയലും വെച്ചു. ഇനി ഇതാ പാത്രത്തിൻ്റെ പുറമൊക്കെ ഇവിടെയൊക്കെ എപ്പോഴും ഒന്ന് തുടയ്ക്കണം എന്ന് വിചാരിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ, ഒരാഴ്ച കൂടുമ്പോൾ തുടയ്ക്കുന്ന ഞാനിപ്പോൾ രണ്ടാഴ്ചയെ തുടച്ചിട്ട് ഈ പോക്കല്ലേ, എങ്ങനെ തുടയ്ക്കാനാന്ന് പറ, എന്ത് ചെയ്യാനാന്ന് പറ. ഒന്നിനും സമയവും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അപ്പം ഞാനിവിടെയൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ. മുഴുവൻ അലമ്പായിട്ട് കിടക്കുക. തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. എന്നെങ്കിലും ഇവിടെയൊക്കെ തുടച്ചില്ലെങ്കിലേ പിന്നെ നടക്കത്തില്ലെന്നേ ഒന്നും. ദേ ഒരാൾക്കാണെങ്കിൽ ദോശ ഉണ്ടാക്കി വെച്ചു, അല്ല ചപ്പാത്തി മുട്ടക്കറി. ആരാ? ചെറിയാക്ക്. അവനെക്കൊണ്ടൊരു ശല്യമില്ലാത്ത പാവം. പുട്ടിന് കടലക്കറി ഉണ്ടെങ്കിൽ മാത്രമേ അവനിഷ്ടമുള്ളേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അവൻ്റെ ഇഷ്ടത്തിൽ ഇവിടെ നിൽക്കുമ്പോഴല്ലേ ഉള്ളൂ, സ്കൂളിൽ പോകും കോളേജിൽ പോയപ്പോൾ ഒന്നും ശരിക്കും ഒരു ദോശ ഒരു ഇഡലിയൊക്കെ കഴിച്ചോണ്ടാണ് പോകുന്നത്. അല്ല ഒന്നല്ല രണ്ടെണ്ണം. അപ്പോൾ നമ്മളെന്തിനാ ഇവിടെ ഉള്ളപ്പോഴെങ്കിലും ശരിക്കും ഉണ്ടാക്കി കൊടുത്തില്ലേ നമുക്ക് വിഷമമല്ലേ. അതുകൊണ്ട് ഇതാ മുട്ട മുട്ട രണ്ടെണ്ണം, ഒന്നിന് പകരം രണ്ട് മുട്ടയാണ് വെച്ചേക്കുന്നത് പുഴുങ്ങി. മുട്ടക്കറിയുണ്ട്. അപ്പം അവന് അതും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളൊക്കെ എന്നും സ്വാദായിട്ട് ഇവിടെ ഇരുന്ന് തിന്നുന്നില്ലേ, അപ്പോൾ പിന്നെ കൊച്ചിനെ എന്നാ ഒന്ന് കഴിച്ചാൽ എന്ന് ഉള്ളൊരു ഇത് വരും. അപ്പം ഇത് മൂത്തു, ഇതിനെ നമുക്കങ്ങ് അടച്ചു വെച്ചേക്കാവേ. ഈ കാര്യം അങ്ങനെ കഴിഞ്ഞു. ഹോ, ഇതൊന്ന് ചൂടാറിയിട്ട് വേണം ഇത് അടിയിലോട്ട് എടുത്ത് വെക്കാൻ. ഒരു പേറുമാറാത്ത പുട്ടുകുടാണ് ഇവിടെ എന്നും ഉണ്ട്. ഒരിക്കലും ഒടുക്കത്തെ ഒരു സൈനസ് ഉള്ളതുകൊണ്ട് അത് ഏത് നേരവും ആവിയടിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ കാര്യം നമുക്കല്ലേ അറിയത്തുള്ളൂ. എല്ലാവരും നോക്കുമ്പം ജയ ദേ തുള്ളിച്ചാടി നടക്കുന്നു. ഏ ആൾക്കാർക്ക് മനസ്സിലാവോ ഞാനിവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടാ ഓരോ കാര്യത്തിന് ഇറങ്ങുന്നതെന്ന്, ശരിയല്ലേ? അത് ആൾക്കാർ നോക്കുമ്പം ജയ ദേ ആക്റ്റീവായിട്ട് തുള്ളിച്ചാടി നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആരും ഒന്നും പറയാറില്ല കേട്ടോ, ഞാൻ അതല്ല പറഞ്ഞത്. അല്ല, ശരിക്കും മനസ്സിൽ മനസ്സിൽ തോന്നാറുണ്ടാവും ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ, അല്ലേ? ഒരാവശ്യമില്ലാതെ ഒരു കലം ഉണ്ടാക്കിയാൻ വെച്ചിട്ടുണ്ട്. അതാണെങ്കിലോ വല്ലപ്പോഴും എടുക്കുന്നുള്ളൂ. ഇതാണ് ഞാൻ പാത്രമൊന്നും അധികം മേടിക്കത്തില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യം. വെറുതെ മേടിച്ച് വെക്കാന്നല്ലാണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഇനി ഇത് അങ്ങേ അറ്റം കൂടെ ഒന്ന് തുടയ്ക്കണം. അത് വീഡിയോ പിടിച്ചുകൊണ്ട് തുടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കമ്പ് വെച്ചാൽ തുടയ്ക്കാല്ലേ. ശ്രീദേവി ചേച്ചി പറഞ്ഞ സാധനം വെച്ച് അങ്ങേയറ്റം വരെ എനിക്ക് എത്തത്തില്ല ചേച്ചി. അതുകൊണ്ട് ദേ എൻ്റെ ഒരു സാധനം ആയുധം കണ്ടോ, മാരകായുധം വെച്ച് ഞാൻ തുടയ്ക്കട്ടെ. വേറെ എല്ലാത്തിനൊക്കെ സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഏതായാലും ചേട്ടൻ കുളിക്കാൻ കയറിയേ ആ സമയത്താണ് ഈ കട്ടായം കാണിക്കുന്നത്, ഈ ഇരുമ്പൊക്കെ വെച്ച്. അല്ല ചിലപ്പം അതിനുള്ള കമ്പ് വേണേ മേടിച്ചോണ്ട് തരും. അങ്ങനത്തെ ഒരു ചേട്ടനാണ് എൻ്റെ ചേട്ടൻ. പക്ഷെ നമ്മൾ ചെയ്യേണ്ടിടത്തൊക്കെ നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് ചടുപുടാന്ന് ജോലിയെല്ലാം ചെയ്തിട്ടല്ലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. എല്ലാ കാര്യത്തിനും ചേട്ടൻ എനിക്ക് ഫുൾ സപ്പോർട്ടുണ്ടെങ്കിലും അടുക്കളയിൽ നമ്മൾ ചെയ്യാതെ നമുക്ക് ഇറങ്ങാൻ പറ്റുമോ? നിങ്ങൾ പറ. നിങ്ങളോടാ ഞാൻ പറയുന്നത്. എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ഞാൻ തന്നെ അല്ലല്ലോ. അതുകൊണ്ട് അടുക്കളയും ആ പരിസരവും എല്ലാം വൃത്തിയാക്കി, പരിസരം മുഴുവൻ ചേട്ടൻ വൃത്തിയാക്കിക്കോളും. അത് ഞാൻ ഏതായാലും ഇറങ്ങണ്ട എൻ്റെ അമ്മോ, അതേതായാലും ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് കണ്ടാമ്മ എൻ്റെ മാരകായത് എന്നാ വെച്ചാ തുടയ്ക്കുന്നതെന്ന്. അമ്മ ഇതൊന്നും കാണുന്നില്ല. നോക്കമ്മേ എന്നാ വെച്ചാ തുടയ്ക്കുന്നതെന്ന്. ആരോടാ പറയുന്നത്?
ആ അയ്യോ, ഇതെല്ലാം കമ്പി.
അവിടെ എത്തത്തില്ല, അവിടെ എത്തത്തില്ല. ഞാൻ മേളിൽ കയറിയിരുന്ന് താഴെ പോയാൽ പിന്നെ അതിന് തൂങ്ങണ്ടേ? ഇന്ന് സമയമില്ലാത്തടത്തൊക്കെ മേളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാകത്തില്ലേ? അതുകൊണ്ട് ഇപ്പം മേളിലോട്ടൊന്നും കയറുന്നില്ല.
ഗ്ലാസ് ഗ്ലാസ്.
അതുകൊണ്ട് ഏ
ഇത് നമ്മളെടുക്കുന്ന ഗ്ലാസ്സല്ലേ?
ആ അമ്മ അമ്മയ്ക്ക് ഇവിടുത്തെ ക്ലാസ് പോലും പറയാൻ മേലാതായിപ്പോയി.
ഇതെടുക്കുന്നില്ല.
കാലം പോയ പോക്കെ എന്നാ പറയാനാ. ഞങ്ങളെയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന അമ്മ ദോ ഇപ്പൊ അമ്മയ്ക്ക് പോലും ഒന്നും മനസ്സിലാവുന്നില്ല എന്താ അമ്മ എടുക്കുന്നതെന്നും പിടിക്കുന്നതെന്നും. എന്നാ പറയാനാ കാലത്തിന്റെ പോക്കെ. എൻ്റെ അതോ ഗതി. പ്രായമാകുമ്പോൾ നമ്മ അമ്മയ്ക്ക് ഗ്ലാസ്സെങ്കിലും മനസ്സിലാകാതിരിക്കുന്നു. നമുക്ക് ഗ്ലാസ് ആയിരിക്കത്തില്ല മനസ്സിലാവുന്നത്, സ്വന്തം ആൾക്കാരെ പോലും മനസ്സിലാവത്തില്ലായിരിക്കും. അതായിരിക്കും നമ്മുടെ അവസ്ഥ. നമ്മുടെ ഫുഡിൻ്റെ ഞാൻ പറഞ്ഞ പേറുമാറാത്ത കുടം ദേ ഇരിക്കുന്നു. ഈ പേറുമാറാത്ത കുടത്തിനെ ഞാൻ എടുത്ത് മാറ്റി വെക്കട്ടെ. പേറുമാറാത്ത കുടം, ഈ പേറുമാറാത്ത കുടം ഇരിക്കുന്നത് കൊണ്ട് ആ അമ്മയുടെ കൂട്ടുകാരി എപ്പോഴും പറയുന്നായിരുന്നു പേറുമാറാത്ത.
വത്സല പറയുന്നത് വത്സല ഉണ്ടായിരുന്നത് പേര് മാറാത്തവര് ചീനച്ചട്ടി
അയ്യോ ആ അത് എപ്പോഴും ഇങ്ങനെ പുള്ളിക്കാരി പറയുമായിരുന്നേ.
പേര്.
പുള്ളിക്കാരി ഏത് നേരം അതെടുക്കുമെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ടൊന്നുമല്ല. ആ പിന്നെ നമുക്കേതായാലും പേറുമാറാത്ത കാൽ കുടമില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു രക്ഷയില്ല. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരാളുടെ എണ്ണ എണ്ണ അത് അവിടെ കൊണ്ട് വെക്കത്തുള്ളൂ, തലേ തേക്കുന്ന എണ്ണയുടെ. എന്നാന്നോ ഭയങ്കര സംശയമാണ്. അവിടെ വെച്ച എലി കയറും, ഇവിടെ വെച്ച പൂച്ച കയറും, അത് കയറും ഇത് കയറും. ആ വേണ്ട, പൂച്ച എലിയും കയറാത്തടത്ത് വെച്ചേക്കാം. അമ്മയുടെ ഇഷ്ടമല്ലേ അതൊക്കെ? ഓരോ ഇഷ്ടങ്ങളാണല്ലോ ഓരോരുത്തർക്കും. നമുക്കോരോ ഇഷ്ടങ്ങളില്ലേ എന്ന് പറഞ്ഞ പോലെ അമ്മമാർക്ക് ഓരോ ഇഷ്ടങ്ങൾ. നമ്മ നമ്മുടെ അവസ്ഥ ഇതിലപ്പുറമായിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എല്ലാം ഞാൻ ശരി തന്നെ പറയത്തുള്ളൂ, ഒന്നും തെറ്റായിട്ട് പറയത്തില്ല. വെപ്രാളത്തിൽ എല്ലാം ചെയ്തെങ്കിലേ നമുക്ക് എല്ലാ കാര്യത്തിനും ഇത്രയും സ്പീഡ് എനിക്ക് ദൈവം തന്നേക്കുന്നത് എൻ്റെ ഭാഗ്യം. അല്ലെങ്കിൽ എൻ്റെ അതോ ഗതിയായേനെ. ഇതെല്ലാം ഇവിടൊക്കെ ഒതുക്കി വെക്കാനുള്ളതാണ്. അങ്ങനെങ്കിലും ഇവിടൊക്കെ ഒന്ന് തുടയ്ക്കട്ടെ. ഇച്ചിരി ദേഷ്യം വരുമ്പോൾ ഇവിടൊക്കെ തുടയ്ക്കാൻ പറ്റത്തുള്ളൂ. ഇന്നെനിക്ക് നാലേലാണ് ഞാൻ നൂറേലോ എങ്ങാണ്ടൊക്കെ പറയത്തില്ലേ നമ്മൾ. അതായത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പുറത്തിറങ്ങാതെ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് തന്നെ ചെയ്യുക എല്ലാ കാര്യവും. എല്ലാവരോടും കൂടെ ഞാൻ പറയുകയാണ്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നേ, ചിലവർക്ക് ഭർത്താക്കന്മാരൊന്നും സപ്പോർട്ടില്ലാത്ത ആൾക്കാർ എത്രയോ പേരുണ്ടല്ലേ. ആ അപ്പം ഇത് തന്നെ മാറ്റും കേട്ടോ ഇരുമ്പിനെ. ഇതിപ്പോൾ ചേട്ടൻ കണ്ടാൽ എന്നെ ഓടിക്കും, ചേട്ടൻ അടിച്ചിട്ട് ഓടിക്കും. ഓടിച്ചിട്ട് വരുന്ന വഴിക്ക് തന്നെ ചിലപ്പം ഒരു കമ്പും മേടിപ്പിക്കും. അങ്ങേറ്റത്തെത്തുന്ന കമ്പ്. കുറേ കമ്പുകളുണ്ട്. ആ കമ്പൊന്നും ഒരു പ്രയോജനമില്ലാത്ത കമ്പുകളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്നാന്ന് വെച്ചാൽ വലയടയ്ക്കുന്ന കമ്പൊക്കെ വെച്ച് അവിടെ അടയ്ക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ട് ഓ പിന്നെ ഈ പുട്ടുകുട ഇവിടെ വന്നോ, ഇത് ഇവിടെ തന്നെ പൊക്കോട്ടെ, നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. എനിക്ക് എൻ്റെ ജീവൻ്റെ രക്ഷയത്. അതുകൊണ്ട് എനിക്ക് പിന്നെ ഇതുണ്ട്, എന്താ നമ്മുടെ ഓ എന്നെ പറയുന്നേ, കരണ്ടിൻ്റെ ഉണ്ട്. പക്ഷേ ഞാനതെടുക്കാറില്ല. അതിനകത്ത് ഒന്നും ഇടാൻ പറ്റത്തില്ല. ഇച്ചിരി വിക്സ് മാത്രം. എനിക്ക് വിക്സിൻ്റെ മണം വന്നാൽ തന്നെ എന്തോ ഒരു അലർജിയാണ്, ആവിക്കകത്തൂടെ വെള്ളത്തിനകത്തൂടെ വിക്സിൻ്റെ മണം വരുമ്പോൾ. അപ്പം ചർച്ച ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാലേ ഇതുവരെ കുളിച്ചില്ലേ നീ എന്നൊരു ചോദ്യം വരും പുറകിൽ നിന്നൊരു അശരീരി. അതുകൊണ്ട് ചേട്ടൻ കുളിക്കാൻ കയറി, ഞാനും കൂടെ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
അപ്പോഴേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. പുട്ടും പയറും പപ്പടവും കൂട്ടി. ദാ ചേട്ടാ, ആ ചേട്ടൻ വന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ.
അപ്പൊ ഏതായാലും ഗുരു ഗുരുവായൂർ പപ്പടം, പയറ്, പുട്ട്.
ഇന്ന് പയർ ഇച്ചിരി വെന്തു. ആ ആ പുട്ട് പഴം വേണ്ടവർക്കുണ്ട്.
ഈ പയറെന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാനായിട്ട്, എനിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ പയറുണ്ടാക്കുന്നത് കേട്ടോ. അല്ലെ ഇവർക്ക് ആർക്കും വലിയ താല്പര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇന്ന് ചേട്ടന് ഒത്തിരി വേകുന്ന ഇഷ്ടമില്ല, പക്ഷെ ഇന്ന് ഇച്ചിരി സ്പീഡ് കൂടിയപ്പോൾ ഇച്ചിരി വെന്തുപോയി.
അത് കുഴപ്പമൊന്നുമില്ല.
അപ്പം നമ്മൾ കഴിക്കാം, കഴിക്കട്ടെ.
ഓക്കെ.
ഞങ്ങൾ രണ്ടും അങ്ങനെ ബാങ്കിൽ വന്നിരിക്കുക കേട്ടോ. ഇന്ന് വേറെ ഒരിടത്തും കിട്ടിയില്ല, ഇന്ന് ഞങ്ങൾക്ക് ബാങ്കിലോട്ട് വരാൻ തോന്നി, ഇങ്ങോട്ട് പോന്നു. ഞങ്ങളങ്ങനെ ബാങ്കിൽ നിന്ന് ഇറങ്ങുവാണ്. ദാ എല്ലാം ഇത് കഴിഞ്ഞു. ഇനി ഞങ്ങളൊരിടത്ത് പോവാണേ. പോയിട്ട് പറ്റുവാണെങ്കിൽ എടുക്കാമേ. അങ്ങനെ ഞങ്ങൾ ബാങ്കിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, കളർ കോപ്പി ഒരെണ്ണം എടുക്കണമായിരുന്നു. അപ്പോൾ ചേട്ടൻ അത് അങ്ങോട്ട് എടുക്കാൻ പോയി. ഞാനപ്പോൾ ഈ സൈഡിൽ നിൽക്കുവാണ്. പിന്നെ നമുക്ക് പ്രിൻ്റർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സമയമായപ്പോൾ കളറ് അതിനകത്ത് മഷിയില്ല. നമുക്ക് നേരത്തെ മഷി തീർന്നിരുന്ന സംഭവമായിരുന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ. അപ്പം ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് എടുക്കാമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ നമ്മുടെ നമ്മുടെ പുതിയ വണ്ടി ദോ ചേട്ടൻ ദേ കൊണ്ടുവരുന്നുണ്ട്, ഓടിച്ച് ഓടിച്ച് കൊണ്ടുവരുന്നുണ്ട്. ദേ നോക്കിക്കേ, സൂപ്പർ, അടിച്ച് പൊളിച്ച് നമ്മുടെ വണ്ടി ദോ അങ്ങനെ എത്തി, നമ്മുടെ യഥാർത്ഥ സ്ഥലത്തെത്തി. ആ ചെന്ന് നോക്ക്. അങ്ങനെ ദാ എല്ലാരും കാണാൻ വേണ്ടി റെഡിയായി ഓടുവാണ്. ശ്രീകാന്ത് നായർ എന്നുള്ള ബനിയനൊക്കെയാണല്ലോ അവൻ ഇട്ടേക്കുന്നത്, തെറ്റിപ്പായിരിക്കാനാന്ന് തോന്നുന്നു കേട്ടോ. ദാ കണ്ട എത്തി. ഓ പുതിയ വണ്ടി വന്നപ്പോഴത്തേക്ക് നമ്മുടെ നീലു നിക്കി മകൻ ദേ ഓടിക്കാൻ പോന്നു. മകന് കിട്ടിയ ഉടനെ മകൻ ഓടിക്കാൻ പോന്നു. ഏ ആ ഓ അവൻ പതുക്കെ ഓടിക്കാൻ പോവാണ്. ഞാനേ വണ്ടിയെല്ലാം ഞങ്ങൾ വാങ്ങിച്ച് ചേട്ടൻ ബുള്ളറ്റെല്ലാം കൊണ്ടുവന്ന് ഞാനും ചേട്ടനും കൂടെ പോയത്. എടുത്തു വന്ന് ചോറും എല്ലാം ഉണ്ട്. കിടന്നപ്പോഴാണ് നമ്മുടെ കലച്ചേച്ചിയെ സ്വപ്നം കണ്ടത്. എന്താന്നോ എൻ്റെ പൊന്നെ, നമ്മുടെ ഫ്ലവറിൻ്റെ പൂവുണ്ടാവാനുള്ള ഇത് പറഞ്ഞു കൊടുക്കണമെന്നാ പറഞ്ഞിരുന്നത്. ദേ ചേച്ചി, ദേ ഇതാണ് അതിൻ്റെ പേര്. കണ്ട കണ്ടോ ചേച്ചി, കാണുന്നുണ്ടോ ചേച്ചി? ഇതിൻ്റെ പേര് ചേച്ചി നമ്മുടെ ഇവിടെയൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻ്റൊക്കെ ഉണ്ടല്ലോ, അപ്റ്റക്കിൻ്റെയാണ്. ദേ കാണാമല്ലോ, ഫോർ ഓൾ ക്രോപ്സ് കണ്ടോ, ഇതാണ് അതിൻ്റെ പേര്.
അപ്പം ഇന്നെങ്കിലും ഞാൻ കാണിച്ചില്ലെങ്കിൽ ചേച്ചി എന്നെ തല്ലി കൊന്ന് കുഴിച്ചിടും, അതെനിക്കറിയാം. കാരണം ഇന്ന് കാണിച്ചില്ലെങ്കിൽ പാവമല്ലേ നമ്മുടെ ചേച്ചി. എത്ര പ്രാവശ്യം എന്നോട് പറഞ്ഞ് ഞാൻ മറക്കുന്ന ചേച്ചി. വീഡിയോ എല്ലാം എടുത്തു കഴിയുമ്പോൾ ഓർക്കത്തില്ല, ഞാൻ കിടന്നെടുത്തു എന്ന് ഓടി വന്ന അതിന് പ്രത്യേക ഒരു thanks എനിക്ക് തന്നേക്കണം കേട്ടോ. ഇനിയിപ്പോൾ കിടക്കട്ടെ. നമ്മുടെ വണ്ടി ഞാൻ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കാണിച്ചില്ലായിരുന്നല്ലോ. ഇന്ന് ഭയങ്കര തിരക്കായതുകൊണ്ട് അവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതാ നോക്കിക്കേ, നല്ല വണ്ടിയല്ലേ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്. നോക്കിക്കേ, അടിപൊളിയല്ലേ, സൂപ്പറാണോ അല്ലയോ? എല്ലാവരും പറയണ സൂപ്പറാണെങ്കിൽ കേട്ടോ, പറയണേ. എങ്ങനുണ്ട്? സൂപ്പറല്ലേ? സൂപ്പർ വണ്ടിയല്ലേ? കണ്ട? അപ്പം ഇത് കണ്ടോ, നമ്മുടെ വെള്ളം ദേ ഇവിടം വരെ ആയെന്നേ. ഞാൻ അതിനെന്നായെന്നറിയാവോ, ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ. ഇതോ നമ്മുടെ വലയുണ്ടല്ലോ, ഞാൻ ചുമ്മാ അങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊന്നും ഒന്നും ഇപ്പൊ കയറത്തൊന്നുമില്ല. എൻ്റെ മനസ്സ് പറഞ്ഞു എന്തൊക്കെയോ കിട്ടുമെന്നുള്ള ധാരണ. ഒന്നും കയറിയിട്ടൊന്നും ഇല്ല കേട്ടോ. അത് കിടക്കട്ടെ അല്ലേ, നാളെ വല്ലതും കയറുവാണെങ്കിൽ കയറട്ടെ അല്ലേ. അങ്ങനെയുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ ആയിട്ട് വന്നപ്പോ നമ്മുടെ അമ്മയില്ലോ ഓടി വന്നു.
ആ നോക്കി വണ്ടി.
ആ ഓടി വന്ന് നോക്കി ഇഷ്ടപ്പെട്ടു.
ആ ആ ഇഷ്ടപ്പെട്ടു, നല്ല വണ്ടി, നല്ല വണ്ടി.
ഇഷ്ടപ്പെട്ടില്ലേ? ആ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ സൂപ്പറാന്ന് പറഞ്ഞു.
ആ സൂപ്പറാ.
ചേട്ടനാണെങ്കിൽ ദാ അവിടെ ഇരിക്കുന്നു, വണ്ടി എടുത്ത് കൊണ്ടുവന്നതിന്റെ സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്.
ഉം.
ദാ ഇരിക്കുന്നു.
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ഷോറൂമിൽ ബുക്ക് ചെയ്യാൻ പോയപ്പോഴേ ഓട്ടോറിക്ഷ കൂലി നാനൂറ്റി എഴുപത് രൂപ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ കായതാ.
ആ
രണ്ട് ഷോറൂമിൽ കയറി ഇറങ്ങിയതാ, നാനൂറ്റി എഴുപത് രൂപ ഓട്ടോറിക്ഷ കൂലി മാത്രം. ഇപ്പൊ വണ്ടി ഇല്ലെങ്കിലത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി.
ഒരു വണ്ടി ഇല്ലാഞ്ഞതിന്റെ അതാ പറഞ്ഞത്.
അതാണ് അതാ.
ആ അപ്പം നമുക്ക് പിന്നെ കാണാം.
അതെ ശരിയാ. അയ്യോ.
അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പുതിയ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇന്ന് രാത്രിയിൽ ചേട്ടൻ പറഞ്ഞു, വണ്ടി വാങ്ങിച്ച പ്രമാണിച്ച് ചേട്ടൻ പറഞ്ഞു എന്തായാലും പുറത്തുനിന്ന് മേടിക്കാന്ന് പറഞ്ഞേക്കുന്നു. എത്രത്തോളം ഇതാവുമെന്നറിയത്തില്ല. ചിലപ്പോൾ സമയമാകുമ്പോൾ ഞാൻ പറയും ചപ്പാത്തി ഉണ്ടാക്കിക്കോളാം, അത് തിന്നാമെങ്കിൽ ചപ്പാത്തി മതിയെങ്കിൽ അതുണ്ടാക്കാന്ന് പറയും. അതുകൊണ്ട് ഉറപ്പില്ല. പിന്നെ ഇനി പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. ടാറ്റാ.